പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
BIGG BOSS കാണാറുണ്ടോ?
കാണാൻ അവരെയൊക്കെ കോമാളി തരങ്ങൾ കണ്ടോണ്ടിരിക്കുക.
കാണാറില്ല.
ഞാൻ
കാണാറില്ല.
കൊള്ളാം, കുഴപ്പമില്ല. മോഹൻലാലിന്റെ ഒക്കെ സംസാരവും എല്ലാം.
കാണാറില്ല.
ടിവിയെ കാണാറില്ല. കാണാറുണ്ട്.
കണ്ടോ മതി, പിന്നെ ആ പ്രോഗ്രാം കാണാറില്ല.
ഇപ്പൊ അത് വേണ്ടാന്ന് വെച്ചു.
എന്ന് ഞാൻ കാണാറില്ല, എനിക്കത് ഇഷ്ടമില്ല.
BIGG BOSS അങ്ങനെ ഇരുന്ന് കാണാറില്ല.
TV programme അങ്ങനെ പെട്ടെന്ന് കാണാം.
എന്താണ് അതിന്റെ അഭിപ്രായം?
പറയാൻ വാക്കുകളില്ല. Really amazing.
കുട്ടികൾ കാണുന്നുള്ള ഒരു രീതിയിലല്ല, അവരെ വേറെ വേറെ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം അതിനുള്ള ഒരു യോജിപ്പില്ല ഞാൻ.
കഴിഞ്ഞ സീസൺ അപേക്ഷിച്ച് ഇപ്രാവശ്യം ഇഷ്ടം കുറവാണ്.
അഭിപ്രായം?
തെറി വിളിക്കണത് ഓവറാണ്, അതിൻ്റെ ആവശ്യമില്ല. മര്യാദയ്ക്ക് അതിൻ്റെ ആയിട്ട് അവർ തന്ന ടാസ്ക് അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ രീതിക്ക് പോണതിന് നല്ലത്.
അയ്യോ, അതിൽ ഒരെണ്ണം കിടന്ന് എന്തൊരു അതിന്റെ പേരെന്താ, അവനെ എടുത്തിട്ട് കോണ കോണ ഉടുക്കണം. ഭയങ്കര അടിയായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടില്ല.
ഇപ്പം ഈ സീസൺ വന്നിട്ട് ബോറാണ്, നേരത്തെ കാട്ടിൽ വന്നിട്ട് ബോറാണ്.
ജാസ്മിനെ കുറിച്ച് എല്ലാവരും മോശമായിട്ടാണ് പറയുന്നത്.
നല്ല കാര്യങ്ങളൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. അത് കുട്ടികളിപ്പം കാണുന്നുണ്ട്, എന്നാലും അത് ശരിയല്ല. വേറെ വാക്കുകളൊക്കെയാണ് സംസാരിക്കുന്നത്.
കൊച്ചു പിള്ളേർ വരെ കാണുന്ന ഒരിതാണ്. അപ്പം അവരൊക്കെ ഇങ്ങനെ കാണിക്കണമെന്ന് പറയുമ്പം കുറച്ച് ഓവറാണ് കാണിക്കുന്നത്.
നെഗറ്റീവ്സ് എന്തൊക്കെയാണ്?
വീട്ടുകാരേറ്റിരുന്ന അത്രയും തെറി വിളിയും മറ്റേ അടിയും പിടിയാണ്.
നെഗറ്റീവ്സ് എന്ന് പറയുമ്പോൾ ഈ ഗബ്രി ജാസ്മിൻ കോമ്പിനേഷനെ കുറിച്ച് എല്ലാവരും നെഗറ്റീവ്സ് ആണ് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്.
എന്ന് വെച്ചാൽ ജാസ്മിനെ പോലുള്ളവർ തന്നെ പിന്നെ കൂടുതൽ എന്ത് പറയണം.
ബിഗ് ബോസിൽ തന്നെ വേറെ അല്ലാത്ത മറ്റേ ഇതൊക്കെ കാണിക്കുന്നു, ഡ്രസ്സിങ്ങും കാര്യങ്ങളും, അതിലൊന്നും എനിക്ക് യോജിപ്പില്ല.
നമ്മളെ ഗബ്രി പുറത്തിറങ്ങിയ പറയുന്ന ഡയലോഗുണ്ട്, അതായത് അവർ കഷ്ടപ്പെട്ട് ചെറുതിൽ നിന്ന് കഷ്ടപ്പെട്ടാണ് അവർ ഇത്ര ലെവലിൽ എത്തിയത്. ചെറിയ ചെറിയ കേസല്ലേ, നമുക്ക് വിട്ടുകളയാന്നാണ് പറയുന്നത് അല്ലേ.
ഈ ഇപ്പോഴത്തെ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരെയാണ് ഇഷ്ടം?
ജിൻഡോ.
ജിൻഡോ മാത്രമാണ്.
ജിൻഡോ.
എന്തുകൊണ്ടാണ്?
ജിൻഡോ നല്ലൊരു പ്ലെയറാണ്. എനിക്ക് സിജോ എന്ന് പറയില്ലേ, അവനെ ഇഷ്ടം.
ജാസ്മിനെ ഒന്നും ഇഷ്ടമല്ല?
അയ്യോ
ജാസ്മിൻ ആണോ?
ആണെന്ന് തോന്നണം. ഒരു പയ്യനും ഒരു പെണ്ണും കൂടെ. അവളെ പറ്റി അവൻ എന്തോ പറഞ്ഞെന്ന്, ഇവളെ പറ്റി അവൻ എന്തോ പറഞ്ഞെന്ന്.
ഷോ ഇല്ലാതൊക്കെ ജാസ്മിനാണല്ലേ.
ആണോ? അപ്പൊ ഈ ബിഗ് ബോസ് ഒക്കെ നൈറ്റ് വന്ന് ജോലി കഴിഞ്ഞ് വരുമ്പം പുള്ളിക്കാരി ഇരുന്ന് കാണുമ്പോ എന്തെങ്കിലും പറയും?
മൊബൈലല്ലേ കാണുന്നത്, ടിവിയിലല്ലേ?
മൊബൈലാ, നമ്മളെ ശല്യം ചെയ്യൂല. അഖിൽമാരാർ നേരത്തെ വിജയിയായിരുന്നല്ലോ. അപ്പൊ പുള്ളിക്കാരൻ ഇപ്പൊ പറയുന്ന ബിഗ് ബോസിലോട്ട് കയറാൻ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും, സ്ത്രീകൾ പ്രത്യേകിച്ച്.
പുള്ളി അതിലുണ്ടായിരുന്നല്ലോ, അപ്പൊ പുള്ളിക്ക് അറിയാം എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. അല്ല ചുമ്മാ ഒരാൾ പറയില്ലല്ലോ, എന്തെങ്കിലും ഉണ്ടായിരിക്കാം.
ഇനി എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു ക്വസ്റ്റ്യൻ, ഇതേപോലെ ഒരു 90 ദിവസം നിങ്ങളെ ഇതുപോലെ ഒരിടത്താക്കിയ എങ്ങനെയായിരിക്കും?
90 ദിവസം ഒരു ഇഷ്ടമില്ലാത്തവിടെ കിടക്കാന്ന് പറഞ്ഞാൽ ഒരു പ്രയാസമുള്ള കാര്യം തന്നെയാണ്.
അങ്ങനെ സാധാരണ കഴിയും പോലെ.
സാധാരണ കഴിയും. ഇപ്പൊ കാണുന്നുണ്ടല്ലോ ബിഗ് ബോസ്.
കാണുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ക്ഷമയൊക്കെ കാണുമോ? ഇപ്പൊ പലരും ചിലർ ദേഷ്യപ്പെടുന്നവരായിരിക്കും, ചിലർ നല്ല സൗഹൃദമായിട്ട് വരുന്നവർ കാണും, ചില നല്ല പെൺകുട്ടികൾ കാണും. അപ്പൊ എങ്ങനെയായിരിക്കും?
അങ്ങനെ സൗഹൃദം കൂടുതലുള്ള
നിങ്ങൾക്ക് അങ്ങനെ ക്ഷമയോടെ അതിനകത്ത് നിൽക്കാൻ പറ്റുമോ?
പറ്റൂല, പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അതായിരിക്കണം അവരവിടെ ഉള്ള ആ അടിയും ഇതൊക്കെ ഉള്ളത്, അതായിരിക്കണം.
ഞാൻ ആലോചിച്ചിട്ടുണ്ട് പോയാലോ കൊള്ളാന്നൊക്കെ.
നല്ല ക്യൂട്ട് കുട്ടികളാണ് എൻ്റെ അടുത്ത് ഇരിക്കുന്നത്. അവരെന്ത് ക്ഷമയുള്ള പിള്ളേരാണെന്നറിയാം. അവനെ കണ്ട് ഇതുപോലെ പെർഫെക്റ്റ് ജെന്റിൽമാൻ, ഇവനെ കണ്ട ഭയങ്കര സൈലന്റ്. അപ്പൊ ഇവർ രണ്ടുപേരെയും കൂടെ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് എന്നോട് പറയണം, എന്തായിരിക്കും? ഇതുപോലെ തന്നെയായിരിക്കും.
ആവും, ഇതുപോലെ ആവും.
നീ ഇങ്ങനെ തന്നെയാണ് വീട്ടിൽ? ഫോണെടുത്തേ, ഞാൻ വിളിച്ചു ചോദിക്കട്ടെ.
എനിക്ക് ഒരു ദിവസം പോലും ഒരു റൂമിൽ അടച്ചെടുക്കാൻ പറ്റില്ല.
അടച്ചിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് അതിനകത്ത്.
അതും പറ്റില്ല, ചിലപ്പോ ആ, അത് തന്നെ കുഴപ്പം.
പെൺപിള്ളേരൊക്കെ ഉണ്ട്. സംസാരിക്കാൻ ആൾക്കാരുണ്ട്. അത്
അതാണ് കുഴപ്പം.
പെൺപിള്ളേരുള്ളതാ.
അങ്ങനെ ആയിരിക്കാം. ഇപ്പൊ എല്ലാം മുമ്പ് മറ്റേ സിജോയൊക്കെ മുമ്പ് ഇതിനെ വലിയ റിവ്യൂ ചെയ്തിട്ട് പോയതല്ലേ, പുള്ളി ഇപ്പൊ അതിനകത്ത് പെട്ട് കിടക്കല്ലേ, ഒരു ഇതില്ല, വോയിസ് ഇല്ലാതെ കിടക്കല്ലേ.
മീൻസ് അതായത് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഏത് പുലി എലിയാവും.
അതെ അതെ,
അതാണ് പറയുന്നത്. എലികൾ ചിലപ്പോ പുലിയാവും അല്ലേ? അപ്പൊ ചേട്ടൻ ഇതിൽ ഏതായിരിക്കും ആവുന്നത്?
നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് ചെന്നാലേ അറിയാൻ പറ്റില്ല.
എന്തായാലും ഫൈറ്റ് ചെയ്ത് നിൽക്കും അഥവാ കിട്ടിയാ. ഓക്കെ, ക്ഷമയുണ്ടല്ലേ?
ക്ഷമ മാക്സിമം.
അതുകൊണ്ടാണ് അത് ഗെയിം എന്ന് പറയുന്നത്, ചുമ്മാ നല്ലല്ലോ. അങ്ങനെ കിടന്നാൽ മാത്രമല്ലേ നമുക്ക് മോഹൻലാൽ സാർ പറഞ്ഞതുപോലെ പെട്ടെന്ന് പ്രശസ്തി നേടാന്ന് പറയുമ്പോൾ നമുക്ക് അതിനെ റിസ്ക് ഏറ്റെടുക്കണമല്ലോ, ഇല്ലേ? ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവണം. അതിനങ്ങനെ തയ്യാറുള്ളവർ മാത്രം അങ്ങോട്ട് പോയാൽ മതിയല്ലോ. നമ്മൾ മാക്സിമം എല്ലാം നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടായിരിക്കും പോകുന്നത്, ഇല്ലേ? അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് ആരോടും മിണ്ടണ്ട എന്നൊക്കെ പ്ലാൻ ചെയ്തായിരിക്കും പോകുന്നത്. പക്ഷെ അവിടെ പോകുമ്പോഴത്തേക്കും നമ്മൾ മനുഷ്യരല്ലേ, നമ്മളെ സാഹചര്യം വെച്ച് നമ്മളെ മൈൻഡ് എത്രയോളം നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ഇല്ല, അതാണ്. ഓ ഇനി വാ.
സിഗ്മയാണ്.
അതിലോട്ട് പോകാൻ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
ഇൻട്രസ്റ്റ് ഇല്ല. എന്നാലും 1 കോടി രൂപ കിട്ടും.
അതിൻ്റെ ആവശ്യമില്ല.
എന്നാലും അങ്ങനെ ഒരു വേ പോട്ടെ, അങ്ങനെ വേണ്ട.
എന്നാലും
നമ്മൾ അങ്ങനെയല്ല, അല്ലാതെ ഒരു വീട്ടിലാക്കിയാൽ
ആക്കിയാൽ
ക്ഷമ കാണുമോ? ചിലർ ദേഷ്യപ്പെടുന്നവരായിരിക്കും, ചിലർ
അവരെ കാര്യം നോക്കാറില്ല, ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കി.
അത് പിന്നെ ജയിക്കുന്ന എങ്ങനെ? വിൻ
ജയിക്കണ്ടെന്ന് നോക്കി.
ഓക്കെ, നല്ല നല്ല ഇത് വെരി ഗുഡ്. ദേഷ്യം ഉണ്ടാവോ നിനക്ക്?
ഓ
ദേഷ്യം ഉണ്ടാവും. അപ്പൊ തനി സ്വരൂപം കാണാം വീട്ടുകാർക്ക് നിനക്ക് അതിനകത്തൂടെ. ഓക്കെ, നീ പോവാതിരിക്കുന്നേ നല്ല കേട്ടാ.
ഇപ്പം ചിലരുടെ സ്വഭാവം നമുക്ക് പിടിക്കൂല, ചില നമ്മുടെ വൈബായിരിക്കും.
അതായത് ചുരുക്കം പറഞ്ഞാൽ ബിഗ് ബോസിലായാലും ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഇതായാലും നമ്മുടെ ഉള്ളിലുള്ള തനി പിശാച് പുറത്ത് വരുന്ന ഒരു റിയാലിറ്റി ഷോ.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.